നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പ്രതീക്ഷിക്കാതെ നമ്മുടെ വീട്ടിലാണ് വിരുന്നുകാർ കയറി വരുമ്പം വീട്ടമ്മമാർക്കുണ്ടാകുന്ന ഒരു വെപ്രാളം. അതെല്ലാം മിക്കവർക്കും വീട്ടമ്മമാർക്ക് കാണും. കാര്യമുണ്ട്, നമ്മുടെ വീടിനകം ചിലപ്പം എല്ലാം അടുക്കും ചിട്ടയില്ലാതെ അലങ്കോലമായിട്ടൊക്കെ പിള്ളേരൊക്കെ ഉള്ള വീടാകുമ്പോൾ അലങ്കോലമായിട്ട് ഇട്ടേക്കുമായിരിക്കും. അപ്പോൾ വീട് മറ്റുള്ളവർ കയറി വരുമ്പോൾ അത് നമ്മുടെ വീടിനകം എങ്ങനെ കിടക്കുന്നു, അവരെന്ത് ചിന്തിക്കും എന്നുള്ള ഒരു വെപ്രാളത്തിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് ഓരോന്ന് കാര്യം ചെയ്ത് തീർക്കാനായിട്ട് നമുക്കൊരു ബുദ്ധിമുട്ട് പോലായിരിക്കും അവർ കയറി വരുമ്പോൾ. നമുക്കിത് ഇങ്ങനെയുള്ള രീതിയിൽ കിടക്കുന്നതാണെങ്കിൽ ആൾക്കാർ കാണുമല്ലോ എന്നുള്ളൊരു പരവേശം കാണും. അത് ആ ആ ഒരു രീതി, അതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ഞാനിന്ന് ചെയ്യുന്നത്. എല്ലാവരും നിങ്ങൾ കാണണേ. അയ്യോ അയ്യോ അയ്യോ, ഇവിടൊക്കെ കിടക്കുന്ന കണ്ടോ? എന്റെ ദൈവമേ, ഈ പിള്ളേരെല്ലാം ഇത് അലങ്കോലമാക്കി ഇട്ടേക്ക്. ഈ ഇരുന്നിട്ടാണ് അവന്മാരെല്ലാം ഇത്. അയ്യോ, ഇവർക്കൊക്കെ വിളിച്ചിട്ട് വരത്തില്ലായിരുന്നോ? നിന്ന് ഇവിടെ കിടക്കുന്ന കണ്ടോ? ഇത്രയും പ്രായമായ ഒന്നും വൃത്തിക്കൊന്നും ഒന്നും ഇടത്തുമില്ല, ഒന്നുമില്ല. ഇവർക്കൊക്കെ ഒന്നും വൃത്തിയാക്കി ഇടത്തില്ലയോ ഇതൊക്കെ? ഇവിടെ തൂത്തിട്ടൊന്നും ഇല്ല, എനിക്ക് വയ്യ. വേണ്ട, ഷാള് കൊണ്ടിട്ടേക്കുന്നതാണ്. ഇത്രയും പ്രായമായ പെങ്കൊച്ച ഇവിടെ കിടക്കട്ടെ. ഒരു വകയും ഒന്ന് അടുക്കി പെറുക്കി ഒന്ന് വിടാനുള്ള പ്രായമൊക്കെ ഉണ്ട്, എന്നാലും ചെയ്യത്തില്ല. അയ്യോ, ഇവിടെ വൃത്തിയായിട്ടൊന്നുമില്ല. കിടക്കട്ടെ. എല്ലാം കഴിച്ചിട്ടാണ് അവിടെ എല്ലാം വെച്ചേക്കും. ഇതൊക്കെ ഒന്ന് എടുത്തങ്ങോട്ട് മാറ്റി വെക്കരുതോ? ഇതൊക്കെ എല്ലാം അവിടെ ഇവിടെ നീക്കിയിട്ടൊക്കെ കഴിച്ചിട്ട് പാത്രം എല്ലാം ഇട്ട് വെച്ചേക്കുവാ. ആഹാ, ചേച്ചിയായിരുന്നോ? ഞാൻ മിഷീനകത്ത് തുണി ഇട്ടേക്കുന്നു, അതിൻ്റെ അരപ്പ് കൊണ്ട് കേട്ടില്ല. രണ്ട് മൂന്ന് പ്രാവശ്യം ബെല്ലടിച്ചായിരുന്നോ? ആഹാ, അത് ശരി. ആ പിള്ളേരെല്ലാം കൂടെ കൊണ്ട് ഒച്ച ബഹളം വെച്ചോണ്ടിരിക്കുന്നു. കയറി വാ, കയറി വാ, ഇരിക്കെ ഇരിക്കെ. എല്ലാവരും വിളിയൊക്കെ കഴിഞ്ഞോ? ആ ശരി. ആഹാ, ആ മുപ്പതാം തീയതി ഇല്ലയോ? ആ ശരി. ചേച്ചി തണുത്തുള്ള എടുക്ക എടുക്കാമേ, ചൂടല്ലയോ? ചായ വേണ്ടല്ലോ. ഓ, കുറച്ച് കുറച്ചേ ഉള്ളൂ. ഇത് തികയുമോ എന്നറിയത്തില്ല. കുറച്ച് വെള്ളം കൂടെ ഒഴിക്കാം. തികയുമോ എന്തോ, കുറച്ച് വെള്ളം ഒഴിക്കാം എന്തോ ആയാലും.
ഇത് കലക്കിയെടുക്കാൻ കുറച്ചുണ്ട്. ആ തികയുമായിരിക്കും, ഒരു ഗ്ലാസ്സിനുള്ളതുണ്ട്. വേണ്ട ചേച്ചി കുടിക്ക്. എടുത്ത് ചേച്ചി കഴിച്ചിട്ട് പോയത് ചേച്ചി ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. ഉള്ള കറി കൂട്ടി നമുക്ക് കഴിച്ചിട്ട് പോകാം.
എന്നാ ശരി, ഞാൻ പോവാ.
എന്നാ എപ്പോഴും ഞാൻ പറയും വീടിനകം എപ്പോഴും വൃത്തിയാക്കിയിടണമെന്നാണ്. ഇത്രയും പ്രായമായ പിള്ളേരൊക്കെ അല്ലയോ, ആരെങ്കിലും എപ്പോഴാണ് കയറി വരുന്നതെന്ന് അറിയാൻ പറ്റുമോ? വരുന്നവർ പറയുമോ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറയാം. അങ്ങോട്ട് വന്നിട്ട് അവർ മാറി ഇരുന്നിട്ട് പറയാം അവ അവരുടെ വീടിനകം കിടക്കുന്ന കാണണം, വീടിനകത്തോട്ട് കയറി ചെന്നിട്ട് അവരുടെ വീടിനകം കിടക്കുന്ന കാണണമെന്ന് പറയത്തില്ലയോ? അവനവൻ്റെ കാര്യം അവർ വന്നപ്പോൾ ആ ഷാളല്ലാന്നുണ്ടെങ്കിലാന്നുണ്ടെങ്കിൽ ആ പിന്നെ ദിവങ്കോട്ടെ കിടക്കുമായിരുന്നു. എടുക്കുന്ന സാധനം എടുക്കുന്നിടത്ത് കൊണ്ട് വെക്കത്തില്ലയോ? പ്രായമായ കൊച്ചല്ലേ, വല്ലോടൊക്കെ കല്യാണം കഴിച്ച് വിടേണ്ടതല്ലയോ? എന്നിട്ടാണെങ്കിൽ അവിടെ ചെന്ന് കഴിയുമ്പോൾ എന്നുണ്ടെങ്കിൽ അവർ മറ്റുള്ളവർ പറയും അമ്മമാരെ പറയിപ്പിക്കാനായിട്ട് അമ്മ പഠിപ്പിച്ച് വിട്ടേക്കുവാന്ന് പറയത്തില്ല. ഇത്രയും നേരം ഫോണിൽ തോണ്ടിക്കൊണ്ടിരിക്കുവല്ലായിരുന്നോ? ആ സമയം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ അവനവൻ്റെ വീടിനകമൊക്കെ ഒന്ന് അടുക്കി പെറുക്കി വൃത്തിയാക്കിയൊക്കെ ഇടത്തില്ലായിരുന്നോ?
അതിനിപ്പോൾ എന്തോ പറ്റി?
ആ എന്തോ പറ്റിയില്ല. ഇപ്പം ആൾക്കാർ വന്നപ്പോൾ കണ്ടില്ല ഞാനല്ലേ കടന്നുകൊണ്ട് ഓടിക്കൊണ്ട്. നീ അവിടെ നിന്ന് അപ്പോഴും ഇരിക്കുമല്ലായിരുന്നോ? നിന്റെ ഫോണൊന്നും എടുത്ത് മാറ്റിക്കൊണ്ട് ഈ തോണ്ടൽ എപ്പോഴും എപ്പോഴും നോക്കിയാൽ ഈ തോണ്ടി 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 ഇരിക്കുന്ന കാര്യം എന്തുവാ?
അമ്മ അതിൻ്റെ അതിനകത്തിരുന്ന് തോണ്ടുന്നതിൻ്റെ സുഖം അമ്മയ്ക്ക് അറിയാഞ്ഞിട്ടാ.
അറിയാഞ്ഞിട്ടാണോ? ആ അത് ശരി. ആ പലരോടും ചെല്ലുമ്പോഴും വല്ലയിടത്തും കെട്ടിച്ചു വിട്ടുമ്പോഴും തോണ്ടിക്കൊണ്ടിരിക്കണം. എന്നിട്ടാണെങ്കിൽ ആ അവർ പറയണം ആ അമ്മ പഠിപ്പിച്ച് വിട്ടേക്കുവാന്ന് പറയണത്. എന്നിട്ട് അമ്മമാർക്ക് ഇതെല്ലാം കുറ്റവും കിട്ടുന്നത്. അച്ഛനോട് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ കേൾക്കത്തില്ല, അവളെല്ലാം പഠിച്ചോളൂ എന്ന് പറയും. അമ്മൂമ്മയോട് പറയുമ്പോൾ അമ്മൂമ്മ പറയും അവളെല്ലാം പഠിച്ചോളൂ പറയും.
സമയം കിടപ്പില്ലേ ഇഷ്ടം പോലെ, പിന്നെന്താ പ്രശ്നം?
സമയം കിടക്കുന്നുണ്ട്, നിന്റെ സമയം കിടക്കുന്നു, നിന്നെ ശരിപ്പെടുത്തും ഞാൻ. പിന്നെ എന്നിട്ട് അമ്മമാർക്ക് പഴി കിട്ടും, അമ്മ വളർത്തി വിട്ടേക്കുമെന്ന് പറയും. ആണോ? എല്ലാ വീട് സ്വന്തം വീട്ടിൽ നിന്ന് ഇതെല്ലാം പഠിച്ചുകൊണ്ട് പോകേണ്ടത്. അല്ലാതെ പിന്നെ നിനക്ക് തോണ്ടൽ ഇച്ചിരി കൂടുതലുണ്ട്. ആദ്യം നിന്റെ കാര്യം നോക്കാം. നീ എന്തിനാ ഷാളവിടെ കൊണ്ടിട്ടത്?
അത് ഞാൻ പെട്ടെന്ന് അവിടെ അങ്ങ് കൊണ്ടിട്ട് അതിനിപ്പോൾ എന്താ?
അതുകൊണ്ട് ആണോ? അതുകൊണ്ടപ്പോ അവർ വന്നപ്പോ എല്ലാം പെറുക്കി ഷാളാണെങ്കിൽ ഒരിടത്ത് കിടക്കുന്നു.
അതൊരു ഷാളല്ലേ, അവർ ഷാളിടുന്നല്ലേ അവരുടെ വീട്ടിൽ.
ഷാളിടുന്നതെന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണോ ഒരു വീടിനകത്തില്ല? വീടിനകത്തെല്ലാം വൃത്തിയാക്കി നമ്മൾ അടുക്കിയും ചിട്ടയും വേണ്ടായോ? ചുമ്മാതാണോ വേണ്ടത്? അതൊന്ന് ഇത് എന്നാ ഇടുന്ന സാധനം എല്ലാം കൊണ്ട് ഇവിടോട്ട് നിരത്തി ഇട്ടേരാണ്ട്. തലേണ ഒരിടത്ത് കിടക്കുന്നു, ഷാൾ ഒരിടത്ത് കിടക്കുന്നു. ഞാൻ പരിവേഷം പിടിച്ച് എന്നെല്ലാം തൂത്തു വാരുമായിരുന്നു. നിനക്ക് ജോലിയൊക്കെ ചെയ്യരുത്? വല്ലോടും ചെന്ന് കഴിയുമ്പം ചട്ടിയും കലമൊക്കെ തേക്കണ്ടേ ഇല്ലയോ? അല്ലയോ? ചട്ടി എന്തായാലും തേക്കണം. എത്ര എത്ര വിദ്യ ചട്ടിയും കലമൊക്കെ തേപ്പിക്കും അവർ.
അതൊരു ചട്ടിയുടെ കാര്യമല്ലേ, അതൊക്കെ ഞാൻ തേച്ച് വിട്ടോളാം.
എത്ര വിദ്യാഭ്യാസം ഉണ്ടെന്ന് പറഞ്ഞാലും.
ഓ ഇപ്പം അമ്മ മിഷൻ മറ്റേ കഴുകുന്ന മിഷനുണ്ട്, അതിനകത്തോട്ട് കയറ്റി അങ്ങ് ഇട്ടാൽ മതി, സിമ്പിള്.
ആണോ? നിനക്ക് കിട്ടുന്ന ശമ്പളമെല്ലാം കഴുകുന്ന മെഷീൻ കൊടുക്കാനേ കാണത്തോ കാണത്തോ അതിനെ കാണത്തുള്ളല്ലോ, അതിനെ കാണത്തുള്ളൂ. ഒന്നിനോടൊന്നും സംസാരിക്കാൻ പറ്റില്ല. അതിനപ്പുറത്തെ തറുതലയാണ് പറയുന്നത്. അങ്ങ് പഠിച്ചു വെച്ചേക്കുവല്ല.
അതിനിപ്പോൾ ഞാൻ എന്തോ പറഞ്ഞു?
ആ ഇത് ഇതിപ്പോ പറഞ്ഞാൽ മതിയല്ലേ. നീ എന്തോ പറഞ്ഞു, നീ എന്തോ പറഞ്ഞു, ഒന്നും പറഞ്ഞില്ല. ഇനി നാളെ രാവിലെ മുതൽ രാവിലെ എഴുന്നേ എഴുന്നേറ്റ് പത്ത് മണിയാകുമ്പോൾ എഴുന്നേറ്റ് വരുമോ? പെമ്പിള്ളേർക്കൊന്നും പറ്റിയ പണിയൊന്നുമില്ല. പെമ്പിള്ളേരൊക്കെ നല്ല രാവിലെ എഴുന്നേറ്റ് എല്ലാ കാര്യങ്ങളും കൃത്യം കൃത്യം പോലെ ചെയ്യണം. ചെയ്ത് ചെയ്ത് വെച്ചാൽ എല്ലാത്തിനും ഒരു ഇതുണ്ട്. അല്ലാതെ തോന്നുന്ന സമയത്ത് എഴുന്നേൽക്കുക, തോന്നുന്ന സമയത്ത് ആഹാരം കഴിക്കുക, ഇതൊന്നുമല്ല ചെയ്യേണ്ടത്. എല്ലാ കാര്യങ്ങൾക്കും ഒരു അടുക്കും ചിട്ടയും വേണം.
എന്ന് പറഞ്ഞാലും അപ്പുറത്തെ തറുതലയും പറഞ്ഞ് ഇപ്പുറത്തെ ഉള്ള പിള്ളേരുടെയൊക്കെ പരിപാടി. തോണ്ടല് നിർത്തിയിട്ട്, ഫോണിലെ തോണ്ടൽ നിർത്തിയിട്ട് വന്ന് ആഹാരം കഴിക്കടി. ഈ മതി ഇരുന്ന് തോണ്ടിയത്, കുറച്ചു നേരം ആയല്ലോ ഇത്.
എനിക്ക് വിശക്കുന്നില്ല അമ്മ, ഇപ്പോഴല്ലേ രാവിലത്തെ കഴിച്ചത്.
ആ അതാ പറഞ്ഞ, രാവിലെ എഴുന്നേറ്റ് വന്ന പത്ത് മണിക്ക് വന്നു, പ- പതിനൊന്ന് മണിക്ക് ആഹാരം രാവിലത്തെ കഴിച്ചു. ഇനിയും നാല് മണിക്ക് ഉച്ചക്കത്തെ കഴിക്കുക. തോണ്ടൽ നിർത്തിയിട്ട് അവിടുന്ന് എഴുന്നേക്കങ്ങ്.